ഇത് മോഷണമാണെന്ന് തിരിച്ചറിയുകയും അതിനോടൊപ്പം തന്നെ ഒരാളെ പിടിക്കുകയും മറ്റു രണ്ട് പേര് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്.
Valanchery കാവുംപുറം ആദവനാട് റോഡിൽ ആറുവരി പാതയുടെ നിർമ്മാണ സാമഗ്രികൾ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചയാളെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. പള്ളിപ്പുറം സ്വദേശി ഫിറോസ് ഖാനെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചത്. സംഭവ സമയം ഇയാളുടെ കൂടെയുണ്ടായിരുന്ന സഹായി ഓടി രക്ഷപ്പെട്ടു.
നമ്മുടെ കെ എൻ ആർ സി കമ്പനിക്കാരുടെ റോഡ് പണി നടക്കുന്ന സ്ഥലത്ത് ഇരുമ്പിൻ്റെ ഉരുപ്പടികളെ സ്ഥിരമായി കളവ് പോകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉരുപ്പടികൾ ഒരു ഭാഗത്ത് ശേഖരിച്ചുകൊണ്ട് മറ്റൊരു വണ്ടി വിളിച്ചു കൊണ്ടുവന്ന് കയറ്റി പോകുന്ന സമയത്ത് പ്രദേശവാസികൾ ഇത് മോഷണമാണെന്ന് തിരിച്ചറിയുകയും അതിനോടൊപ്പം തന്നെ ഒരാളെ പിടിക്കുകയും മറ്റു രണ്ട് പേര് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് കെ എൻ ആർ സിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട മാനേജറെ വിളിച്ചു വരുത്തി അതിനോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. പോലീസുകാരും വന്ന് പ്രതിനെ കയ്യോടെ പിടികൂടി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ ഒരു സമയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. റോഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഇരുമ്പുകൾ കെട്ടിട നിർമ്മാണത്തിന് എന്ന വ്യാജേന ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇയാൾ പിടിയിലാകുന്നത്. ഓട്ടോ ഡ്രൈവർക്ക് സംശയം തോന്നിയതിനെ തുടർന്ന് സാധനങ്ങൾ കയറ്റാതെ ഡ്രൈവർ വിവരം നാട്ടുകാരെ അറിയിച്ചു. പ്രദേശവാസികളെത്തി ചോദ്യം ചെയ്തതോടെ മോഷണശ്രമം പുറത്തായി. ഇതോടെ വിവരം പോലീസിലും കെ എൻ ആർ സിയുടെ ബന്ധപ്പെട്ട അധികൃതരെയും അറിയിച്ചു. സ്ഥലത്തെത്തിയ valanchery പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. കൂടെയുണ്ടായിരുന്ന പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഇത് സ്ഥിരമായിട്ട് ഇവിടെ ഇങ്ങനെ മോഷണം നടക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. പ്രദേശവാസികൾക്കൊക്കെ തന്നെ വളരെ പ്രയാസം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് ആളുകളൊക്കെ തന്നെ ഇത് പിടികൂടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് പിടിച്ചതും അവരെ പോലീസിൽ ഏൽപ്പിച്ചതും.
തുടർച്ചയായി പ്രദേശത്തു നിന്നും ഇത്തരം സാധനങ്ങൾ മോഷണം പോകാറുണ്ടെന്ന് സ്ഥലം കൗൺസിലർ പറയുന്നു. വ്യാപകമായി ജില്ലയിൽ കെ എൻ ആർ സിയുടെ റോഡ് നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിക്കപ്പെടുന്നതായി പരാതി നിലനിൽക്കുന്നുമുണ്ട്. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.